മാവടി, ചീനിപ്പാറ മേഖലകളിലെ ഏലത്തോട്ടങ്ങളിൽ വിളവ് നശിപ്പിക്കുന്നത് ദേശാടന തത്തകളെന്ന് സ്ഥിരീകരണം. നീലത്തത്തയെന്നറിയപ്പെടുന്ന മലബാർ പാരക്കിറ്റ് ഇനത്തിൽപ്പെട്ട തത്തകളാണെന്ന് കൃഷിവകുപ്പ് കണ്ടെത്തി. ഏലം ഗവേഷണ കേന്ദ്രം, എന്റമോളജി, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പഠനം നടത്തിയത്. ഇതു സംബന്ധിച്ച് കേരള കാർഷിക സർവകലാശാല സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചു.
മാവടി, ഉടുമ്പൻചോല, ചീനിപ്പാറ തുടങ്ങിയ തോട്ടം മേഖലകളിൽ വ്യാപകമായി തത്തകൾ കൃഷിനാശം വരുത്തുന്നതായി കർഷകർ പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് പാമ്പാടുംപാറ ഏലം ഗവേഷണ കേന്ദ്രം തലവൻ ഡോക്ടർ എം മുരുകന്റെ നേതൃത്വത്തിൽ എന്റമോളജിസ്റ്റ് നഫീസ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങുന്ന സംഘമാണ് മാവടി പ്രദേശത്ത് പരിശോധന നടത്തിയത്.
വിട്ട് എല്ലായിടത്തും എല്ലാ ഭാഗത്തും തോട്ടങ്ങളിലുണ്ട്. പക്ഷെ കുറെ ഉൾത്തോട്ടങ്ങളിലേക്കില്ല.
ഉൾത്തോട്ടങ്ങളിലല്ല.
ഇല്ല ഇല്ല ഇല്ല. അമ്മ പാമ്പാടുംപാറ അല്ല, ഇവിടെ മയിലാടുംപാറ, കൽക്കൂന്തൽ.
അത് ഉയരം കൂടിയ സ്ഥലങ്ങളിൽ കുറവാ.
ഉയരം 100 എന്നാ ചെറിയ ഹൈറ്റ് വ്യത്യാസമല്ലേ?
ഉണ്ട്, ഇല്ലില്ല. ഈ നമ്മൾ മയിലാടുംപാറയ്ക്ക് ഇങ്ങ് ഏകദേശം നമ്മ മയിലാടുംപാറ 1100 മീറ്റർ കാണും.
ഉണ്ട് ഉണ്ട്. അതൊരു മീറ്ററാണോ?
ആ, ഒരു 1100 മീറ്റർ കാണും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ 2100 അടി വേണം.
അടി കാണും. അപ്പൊ ഇത് നമ്മ നെടുങ്കണ്ടം താഴ്ന്ന പ്രദേശമാണ്. അതിൽ നിന്ന് ഏകദേശം നെടുങ്കണ്ടം ഹൈറ്റ് തന്നെ കാണാൻ തോന്നുന്നു.
പക്ഷെ അങ്ങനത്തെ എന്തോ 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 ഇപ്പൊ ഇന്നലെ കൃഷി ഡയറക്ടറും കണ്ട് ഇവിടെ അങ്ങനെ വന്നു പറഞ്ഞു എന്തോ തത്തെ ആകർഷിക്കുന്ന ഒരു
ആ, ഒരു സംഭവം ഉള്ളത് അട്രാക്ഷൻ വേണ്ടേ?
സംഘം ശേഖരിച്ച ചിത്രങ്ങളിൽ നിന്നും തത്തകൾ ദേശാടന പക്ഷികളല്ലെന്നും മലബാർ പാരക്കീറ്റുകളാണെന്നും സ്ഥിരീകരിച്ചു. വ്യാപകമായി ആക്രമണമുണ്ടാകുന്ന മേഖലകളിൽ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എല്ലാ വർഷങ്ങളിലും തത്തകളുടെ ആക്രമണം ഉണ്ടാകാറുണ്ടെങ്കിലും ഇക്കൊല്ലം വ്യാപകമായി ആക്രമണമുണ്ടായെന്നാണ് കർഷകർ പറയുന്നത്. പടക്കം പൊട്ടിച്ചും കോലം കുത്തിയും പാട്ടയടിച്ചുമാണ് തത്തകളെ കർഷകർ ചെറുത്തത്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.